നടിയെ ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയായ മാർട്ടിൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർട്ടിൻ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. കേസിൽ ദിലീപിന് നൽകിയ ആനുകൂല്യം തനിക്കും കിട്ടണമെന്നാണ് മാർട്ടിൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കേസിലെ രണ്ടാം പ്രതിയാണ് മാർട്ടിൻ. മാർട്ടിനാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. 20 വർഷം തടവ് ശിക്ഷയാണ് ഇപ്പോൾ മാർട്ടിന് കോടതി വിധിച്ചിരുന്നത്. ആ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർട്ടിൻ ഇപ്പോൾ കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ്, വിധി പറയുന്ന ദിവസങ്ങളിലടക്കം മാർട്ടിൻ കോടതിയിൽ പൊട്ടിക്കരഞ്ഞ് താൻ ഈ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, താൻ ഈ ഒരു കേസിൽ നിരപരാധിയാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ അറിയിച്ചതെല്ലാം നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ മാർട്ടിൻ, രണ്ടാം പ്രതിയായ മാർട്ടിൻ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തന്റെ ശിക്ഷ അല്ലെങ്കിൽ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇത്തരത്തിൽ മാർട്ടിൻ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ദിലീപിനെ വെറുതെ വിട്ട അതേ ആനുകൂല്യം തന്നെ തനിക്കും ലഭിക്കണമെന്നാണ് മാർട്ടിൻ ഹർജിയിൽ പറയുന്നത്. കേസിൽ 6 പ്രതികൾക്കായിരുന്നു 20 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. അതിൽ ഒന്നാം പ്രതി മുതൽ ആറാം പ്രതിക്ക് വരെയാണ് 20 വർഷം തടവ് ശിക്ഷ ലഭിച്ചിരുന്നത്. ഈ കേസിൽ തന്നെയാണ് മാർട്ടിനും 20 വർഷം തടവ് ശിക്ഷ കോടതി വിധിച്ചത്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ മാർട്ടിൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തന്റെ വിധി അല്ലെങ്കിൽ തനിക്ക് ശിക്ഷ വിധിച്ചത് റദ്ദാക്കണമെന്നാണ് മാർട്ടിൻ ആവശ്യപ്പെട്ടത്. അതേസമയം തന്നെ നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയ മാർട്ടിന്റെ വീഡിയോ അടക്കം പുറത്തു വന്ന സാഹചര്യത്തിൽ അതിനെതിരെ മാർട്ടിനെതിരെ കേസെടുത്ത ഒരു സാഹചര്യമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നുണ്ട്. രഞ്ജിൽ, രണ്ടാം പ്രതി മാർട്ടിൻ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തന്റെ ശിക്ഷ റദ്ദാക്കണമെന്നാണ് മാർട്ടിന്റെ ആവശ്യം. അതുപോലെ തന്നെ ദിലീപിനെ കുറ്റവിമുക്തനാക്കി അതേ ഇത് തന്നെ ആനുകൂല്യം തന്നെ തനിക്കും ലഭിക്കണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് മാർട്ടിൻ പറയുന്നത്. ഹർജിയിൽ മറ്റെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ് പ്രതിപാദിക്കുന്നത്?
കാർത്തോ സൂചിപ്പിച്ച പോലെ തന്നെ നടിയെ ആക്രമിച്ച കേസിലെ രണ്ടാം പ്രതിയായ ഡ്രൈവർ മാർട്ടിനാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കേസിൽ നിന്ന് തന്നെ വിട്ടയക്കണം അല്ലെങ്കിൽ തനിക്കെതിരെയുള്ള കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നേരത്തെയും ഈ കേസിൽ വിധി വന്ന സമയത്ത് ഇത്തരത്തിൽ 1 മുതൽ 6 വരെയുള്ള പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയപ്പോഴും 20 വർഷം തടവ് ശിക്ഷ വിധിച്ച സമയത്തും ഈ പ്രതികളിൽ ഒരാളായ മാർട്ടിൻ താൻ ഒരു നിരപരാധിയാണ്, തനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് കള്ളക്കേസാണ്, അല്ലെങ്കിൽ തന്നെ ഇതിൽ നിന്നും വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മാർട്ടിന്റെ പ്രോസിക്യൂട്ടർ ആണെങ്കിൽ, ക്ഷമിക്കണം, മാർട്ടിന്റെ വക്കീലാണെങ്കിൽ പോലും ഇത്തരത്തിൽ മാർട്ടിനെതിരെ നേരത്തെ ഒരു പെറ്റി കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർട്ടിനെ ഇതിൽ മനഃപൂർവ്വം കുടുക്കിയതാണ്, ഇതിൽ മാർട്ടിന് യാതൊരു ബന്ധവുമില്ല, മാർട്ടിനെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ തന്നെ വിചാരണ കോടതിയെ സമീപിച്ചിരുന്നു. അതിനുശേഷം ആ വിധി വന്ന സമയത്ത് കോടതിയിൽ അരങ്ങേറിയ നാടകീയ രംഗങ്ങൾക്കിടയിൽ മാർട്ടിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു രംഗമൊക്കെ ഉണ്ടായിരുന്നു. അതായത് തനിക്കൊരു അമ്മ മാത്രമേ ഉള്ളൂ, അമ്മയെ നോക്കണം അല്ലെങ്കിൽ കുടുംബത്തെ നോക്കണം, അതുകൊണ്ട് തന്നെ തന്നെ ഇതിൽ മനഃപൂർവ്വം പെടുത്തിയതാണ്, തനിക്ക് ഈ ഒരു കേസുമായി യാതൊരുവിധ ബന്ധവുമില്ല, തന്നെ വിട്ടയക്കണം, കേസിൽ നിന്നും വെറുതെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ട് അന്ന് തന്നെ ജഡ്ജിയോട് കരഞ്ഞ് കാല് പിടിക്കുന്ന മാർട്ടിന്റെ വീഡിയോ അല്ലെങ്കിൽ മാർട്ടിന്റെ അത്തരം വാർത്തയൊക്കെ തന്നെ അന്ന് പുറത്തു വന്നിരുന്നു. അത്തരം നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് മാർട്ടിൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് 20 വർഷം ശിക്ഷ തടവ് വിധിക്കുന്നത്. പക്ഷേ അന്ന് തന്നെ ഈ ഒരു കേസിൽ ഈ പ്രതികൾ റിമാൻഡിൽ കഴിഞ്ഞ കാലത്തിന് ശേഷമുള്ള കാലയളവ് മാത്രം ജയിലിൽ കഴിഞ്ഞാൽ മതി എന്നൊരു കാര്യം കോടതി സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ 20 വർഷത്തോളം മാർട്ടിൻ ജയിലിൽ കിടക്കേണ്ട സാഹചര്യമൊന്നുമില്ല. എങ്കിൽ കൂടിയും ഈ കേസുമായി ബന്ധപ്പെട്ട് തനിക്ക് ബന്ധമില്ല, തന്നെ വെറുതെ വിടണമെന്ന് ആവശ്യപ്പെട്ട നിരന്തരം ആവശ്യം ഒരു മാർട്ടിന്റെ ഭാഗത്തുനിന്നും ഉയർന്നിരുന്നു. ആ വിചാരണ കോടതിയിൽ അന്ന് വിധി വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ മാർട്ടിന്റെ അഡ്വക്കേറ്റ് പറഞ്ഞിരുന്നത് ഹൈക്കോടതിയെ സമീപിക്കും, മാർട്ടിൻ ഈ കേസിൽ ബന്ധമില്ല, മാർട്ടിനെ കേസിൽ നിന്നും വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്നൊരു കാര്യം പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ മാർട്ടിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതായത് ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് മനഃപൂർവ്വം പെടുത്താനുള്ള ശ്രമമായിരുന്നു, അല്ലെങ്കിൽ മനഃപൂർവ്വം എട്ടാം പ്രതിയായ ദിലീപിനെ മനഃപൂർവ്വം പെടുത്താനുള്ള ഒരു ശ്രമമായിരുന്നു എന്ന് ആരോപിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പ്രചരിച്ചിരുന്നു. അതിൽ ഈ മാർട്ടിൻ നടിയെ ആക്രമിച്ച അല്ലെങ്കിൽ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെതിരെ വീണ്ടും ഒരു കേസ് പോകുന്ന ഒരു സാഹചര്യം. അത്തരത്തിൽ നിരവധി ഈ കേസുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ അല്ലെങ്കിൽ നിരവധി നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ വീണ്ടും മാർട്ടിൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എട്ടാം പ്രതിയായ ദിലീപിനെ അടക്കമുള്ളവരെ വിട്ടയച്ച ആ ഒരു ആനുകൂല്യം തനിക്കും ലഭിക്കണമെന്നാണ്, തനിക്കും ലഭ്യമാകണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ മാർട്ടിൻ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇനി അത് എത്രത്തോളം ഈ ഒരു ഹർജിയുമായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിലൊരു തർക്കമുണ്ട്. കാരണം നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സർക്കാരും അപ്പീലിനൊരുങ്ങാനുള്ള ഒരു സാഹചര്യം, അപ്പീലൊരുങ്ങാനുള്ള നീക്കത്തിലാണുള്ളത്. അതായത് ഈ ശിക്ഷ വിധിച്ച 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് 20 വർഷം ശിക്ഷ വിധിച്ച ആ ഒരു ശിക്ഷാവിധിക്കെതിരെയും അതേപോലെ തന്നെ എട്ടാം പ്രതിയായ ദിലീപ് അടക്കമുള്ളവരെ വെറുതെ വിട്ട ആ ഒരു ഹർജി, ആ ഒരു വിധിക്കെതിരെയും സർക്കാർ അപ്പീലിന് പോകാനുള്ള നീക്കവുമായി നടക്കുകയാണ്. സർക്കാരും അതുപോലെ തന്നെ അതിജീവിതയുടെ പ്രോസിക്യൂട്ടറും ഇത്തരത്തിൽ ഒരു അപ്പീലുമായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണുള്ളത്. അതിനിടയിലാണ് ഇപ്പോൾ മാർട്ടിനും കൂടി ഇത്തരത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. എന്തായാലും ക്രിസ്മസ് അവധിക്ക് ശേഷമായിരിക്കും ഈ ഹർജികളൊക്കെ തന്നെ പരിഗണിക്കുക. കാരണം നേരത്തെയും ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ നൽകിയ ഹർജി ക്രിസ്മസ് അവധിക്ക് പരിഗണിക്കാമെന്നൊരു കാര്യം കോടതി അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർട്ടിന്റെ ഹർജിയും ഇനിയിപ്പോൾ കോടതി ക്രിസ്മസ് അവധിക്ക് ശേഷമായിരിക്കും പരിഗണിക്കുക. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട കേസിൽ രണ്ടാം പ്രതിയായ ഡ്രൈവർ മാർട്ടിനാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കേസിൽ നിന്നും വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഒരു ഹർജിയാണ് ഇപ്പോൾ കോടതിക്ക് മുമ്പാകെ വന്നിട്ടുള്ളത്. അതിലെന്തായാലും ഇനിയിപ്പോൾ ക്രിസ്മസ് അവധിക്ക് ശേഷമായിരിക്കും ഈ കേസ് അല്ലെങ്കിൽ ഈ ഹർജി കോടതി പരിഗണിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാർത്തു.
ശരി, നടിയെ ആക്രമിച്ച കേസിലാണ് രണ്ടാം പ്രതിയായ ഡ്രൈവർ മാർട്ടിൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. തന്റെ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർട്ടിൻ ഇത്തരത്തിൽ ഹർജി നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ കേസിൽ ദിലീപിന് ലഭിച്ച ആനുകൂല്യം തനിക്കും നൽകണമെന്നാണ്, അല്ലെങ്കിൽ തനിക്കും അത് കിട്ടണമെന്നാണ് മാർട്ടിൻ ഹർജിയിൽ അല്ലെങ്കിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രഞ്ജിൽ രാജാണ് വിവരങ്ങൾ നൽകിയത്.